മഹാദുരന്തത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് ട്വന്റി ഫോർ വയനാട് റിപ്പോർട്ടർ സുർജിത്ത് അയ്യപ്പത്തും സംഘവും ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം പ്രദേശങ്ങളിൽ ഒരു യാത്ര ചെയ്ത കാര്യം ഞാൻ നേരത്തെ പ്രേക്ഷകരുമായി പങ്കുവച്ചു. അന്ന് അവർ ചൂരൽമലയിലെ ഒരു ബേക്കറിയിൽ നിന്ന് ചായ കുടിച്ചാണ് മടങ്ങിയത്. നാല് ദിവസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഈ ബേക്കറി ഉരുൾപൊട്ടലിൽ തകർന്ന തരിപ്പണമായി. ബേക്കറി ഉടമ ഉബൈദിനും കുടുംബത്തിനും സഹായമായി അഞ്ച് ലക്ഷം രൂപ ഇപ്പോൾ കൈമാറിയിരിക്കുകയാണ് Bakers Association Kerala. Twenty four impact.
Friends എല്ലാവരും പോയി. എങ്ങനെ ഇനി സ്കൂൾക്ക് പോവാന്നറിയില്ല. ഇങ്ങോട്ടേക്കേനു എല്ലാ ഫ്രണ്ട്സും ഉണ്ടായിനെ. ബസ്സിലൊക്കെ ഒരുമിച്ച് ഇനി എങ്ങോട്ട് എങ്ങനെ പോവാന്നറിയില്ല. ഞാനിവിടെ ഒറ്റയ്ക്ക് ഇനി ബസ് കയറിയൊക്കെ പോകുമ്പോൾ ഫുൾ മിസ് ചെയ്യും എല്ലാവരെയും.
ദുരന്തം പെയ്തിറങ്ങിയ രാത്രിക്ക് തൊട്ടു മുമ്പേ കടയുടെ ക്യാഷ് കൗണ്ടറിലുണ്ടായിരുന്ന ഇർഷാന എന്ന പന്ത്രണ്ടാം ക്ലാസ്സുകാരി തകർന്ന കടയ്ക്ക് മുന്നിൽ നിന്ന് അവൾ സങ്കടം പറഞ്ഞു. ഒപ്പം പിതാവ് ഉബൈദും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാറിന്റെ ഇടപെടലിലൂടെ ബേക്കേഴ്സ് അസോസിയേഷൻ കേരളയുടെ സഹായഹസ്തം അഞ്ചു ലക്ഷം രൂപ.
നശിച്ചു പോയ ഇവരുടെ ബേക്കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു അഞ്ചു ലക്ഷം രൂപയുടെ ചെക്ക് നമ്മൾ കൈമാറിയിട്ടുണ്ട്. ഇവരുടെ മക്കൾക്ക് എന്തെങ്കിലും പഠിക്കാനുള്ള സഹായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അതുപോലെ ആർക്കെങ്കിലും സ്ഥലം കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നമ്മുടെ മെമ്പേഴ്സ് തന്നെ രണ്ട് മൂന്ന് പേര് കാഞ്ഞിരപ്പള്ളിയിലൊക്കെ സ്ഥലം നമുക്ക് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്, തരാമെന്ന് അവർ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതും കൂടി നമ്മുടെ ബേക്കറിക്കാരിൽ ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവരോട് കൊടുക്കാനുള്ളൊരു സംവിധാനം നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ചെറിയൊരു തുകയൊന്നുമല്ല, അഞ്ച് ലക്ഷം രൂപ ഈ ഉബൈദ് ഖാന്റെ കുടുംബത്തിന് അവർ നൽകി. അത് ട്വന്റി ഫോറിന്റെ ഒരു വാർത്ത അത് നമ്മളെ കയ്യിൽ കിട്ടി, അത് നമ്മളും എല്ലാവരും അറിയിച്ചു. അത് ഈ All Kerala Bakers Association Kerala എന്ന് പറയുന്ന സംഘടനയുടെ ആളുകൾ വളരെ ഉത്തരവാദിത്വത്തോടുകൂടി അതിനോടൊപ്പം വേറൊരു സഹോദരന് കൂടി അവർ അഞ്ച് ലക്ഷം രൂപയുടെ ബേക്കറി നഷ്ടപ്പെട്ട ആളുകൾക്ക് അഞ്ച് ലക്ഷം കൊടുത്തു. അങ്ങനെ മുണ്ടക്കൈയും ചൂരൽമലയും ഇനി ചേർത്ത് പിടിക്കാൻ ഇതുപോലെ കുറേ ആളുകൾ വരും.
ഈ തുക കൊണ്ട് ഒന്നിൽ നിന്ന് തുടങ്ങാം ഉബൈദിനും കുടുംബത്തിനും ജീവനോപാധി.
News ട്വന്റി ഫോർ അവർക്ക് വളരെയധികം നന്ദി പറയുന്നു. അതുപോലെ ഇവർ എന്നെ ചേർത്ത് പിടിച്ച് എന്നെ എൻ്റെ കുടുംബത്തിൽ ഇനി മുന്നോട്ട് എന്ത് എന്നറിയാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. എൻ്റെ മക്കൾ, മോള് പ്ലസ് ടുവിന് പഠിക്കുന്നു. അവളത് എൻ്റെ വീടാണെങ്കിൽ വീടില്ല, എന്ത് ചെയ്യണമെന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുന്ന ഈ ടൈമിൽ എന്നെ കെട്ടിപ്പിടിച്ചവർക്ക് ഞാൻ ഏത് വാക്കിൽ നന്ദി വേണമെന്ന് എനിക്കറിയില്ല.
കരഞ്ഞു കലങ്ങിയ കണ്ണുമായി നിന്നിരുന്ന ഇർഷാനയുടെ മുഖത്ത് ഇപ്പോൾ അല്പം ആശ്വാസച്ചിരി വീണ്ടുമെത്തുന്നു.
ഇവരോടൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ thanks പറയണമെന്നുണ്ട്. വളരെ നന്ദി ഇത്രയും ഞങ്ങളെ സഹായിച്ചതിന്. ഇനിയിപ്പോൾ എല്ലാവരും ഉണ്ട്. ഇത്രയും കാലം ഉണ്ടാക്കിയതൊക്കെ പോയി.
എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല.
ഇവരുടേതടക്കം രണ്ട് കോടി രൂപയുടെ ആശ്വാസ പ്രവർത്തനങ്ങളാണ് ബേക്കേഴ്സ് അസോസിയേഷൻ കേരള സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, വയനാട്.